Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് നല്ല പനിയായിരുന്നു. അതുകൊണ്ട് കണ്ടിന്യൂസ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. എന്നാൽ പിന്നെ ഒരു നല്ലൊരു റീസ്റ്റാർട്ടായിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്ത് പറയും എന്ന് ആലോചിച്ചപ്പം എൻ്റെ പനി തന്നെ പറയാം എന്ന് തോന്നി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എനിക്ക് നല്ല നല്ല കുറച്ച് എക്സ്പീരിയൻസും അതിൽ നിന്നുണ്ടായി. ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും കൂടി വിചാരിച്ചു. ഒരു പനി എന്ന് പറയുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഓ ഒരു പനിയല്ലേ, ഇതൊക്കെ എന്ത്, ഇതിപ്പോൾ എല്ലാവർക്കും വരുന്ന കാര്യമല്ലേ എന്ന് തോന്നുമെങ്കിലും അത് അനുഭവിച്ച് എനിക്ക് അതത്ര ചെറുതായിട്ടുള്ള കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കെപ്പോഴും ചെറിയൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അത് ഞാൻ വലുതാക്കി എടുക്കുന്ന ഒരാളാണെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, എന്നെ അത്രയും അറിയുന്ന ആൾക്കാർ. അതായത് എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തൊരു ടൈപ്പാന്നൊക്കെ പറയാറുണ്ട്. ശരിയായിരിക്കാം. ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ അങ്ങനെ പറയുന്നൊരു ടൈപ്പാണ് ഞാൻ. അതെന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ക്യാരക്ടറാണല്ലോ, ഓരോരുത്തരുടെ നാച്ചുറാണല്ലോ അല്ലേ. നമ്മൾ ജനിച്ച് വീഴുമ്പോഴേ നമുക്ക് അങ്ങനെയായിരിക്കും നമ്മളുടെ സ്വഭാവം ഉണ്ടായിരിക്കുക, അതിൻ്റെ ആയിരിക്കാം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ മുന്നേ ഒരു ഈവനിങ് ആയപ്പോൾ പെട്ടെന്ന് എനിക്ക് കാല് കടയ്ക്കാനും തുടങ്ങി കേട്ടോ. എനിക്ക് മനസ്സിലായില്ല പനി വരാൻ പോണെന്നുള്ളൊരു ഒരു സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നോർമലി എപ്പോഴും നമ്മൾ പനി എന്ന് പറയാ നല്ല ചുമ ഉണ്ടാവും, നല്ല തൊണ്ടവേദന ഉണ്ടാവും, നല്ല കോൾഡ് ഉണ്ടായിരിക്കും. നമ്മളെപ്പോഴും മൂക്ക് ഇങ്ങനെ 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 ആക്കിയിട്ടാണ് നമ്മൾ നടക്കുക. അപ്പം അതിനാണ് നമ്മൾ പറയുന്നത് പനി എന്ന് പറയാറുണ്ട്. എനിക്കാണെങ്കിൽ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് നല്ലൊരു പനി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പനി എന്ന് വെച്ചാൽ ഇതുപോലെ കോൾഡും ചുമയും തുമ്മലൊക്കെ ആയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഞാനന്ന് പനി എന്നാണ് പറയുന്നത്. പിന്നെ ഇത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊന്നും ഒന്നും തന്നെ അല്ല എന്നുള്ളത്. അങ്ങനെ എനിക്ക് കൈയും കാലൊക്കെ വേദനിക്കാനായിട്ട് തുടങ്ങി. തുടങ്ങിയപ്പം അത്ര സീരിയസ് ആയിട്ട് ഞാൻ എടുത്തില്ല. നമുക്കറിയില്ലല്ലോ ഇങ്ങനെ വരാനായിട്ട് പോകാന്നുള്ളത്. എടുത്തില്ല. രാത്രിയായപ്പോൾ നന്നായിട്ട് കൂടി. എനിക്കാണെങ്കിൽ പൊതുവെ പനി വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പനി വരാറില്ല, ചൂടൊന്നും അങ്ങനെ വരാറില്ല, ഉള്ളിലൊരു ഇത് മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. പക്ഷേ ഭയങ്കര പുറത്തേക്ക് പനി വരാൻ തുടങ്ങി. രാത്രി പാതിര പന്ത്രണ്ടര ഒരു മണിയായി. അപ്പോൾ കഴിഞ്ഞ മാസം ഇതുപോലെ പനിച്ചത് കൊണ്ട് തന്നെ നമ്മളുടെ കയ്യിൽ മെഡിസിൻ ഉണ്ടായില്ല, മെഡിസിൻ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ റൂമിൻ്റെ വേറെ റൂമിലുള്ള, ഇവിടെ തന്നെയുള്ള വേറെ റൂമിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പം നമ്മൾ അവരായിട്ട് നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെ വിളിച്ചു രാത്രി. ഭാഗ്യത്തിന് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി സമയത്ത് അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവരെടുത്ത് മെഡിസിൻ ഉണ്ടായിരുന്നു. ആ മെഡിസിൻ എടുത്ത് കഴിച്ചിട്ട് ഞാൻ ഉറങ്ങി. പക്ഷെ ആ ഉറക്കം എന്ന് പറഞ്ഞാൽ അതൊരു കാളരാത്രിയായിരുന്നു. എനിക്ക് അങ്ങനെ ഉറക്കം കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കാനും പറ്റുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കാനും പറ്റുന്നില്ല. ബോഡി അത്രയ്ക്ക് ടയേർഡ്, ഭയങ്കര വേദന, ഒന്നിനും ഒന്നിനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഭയങ്കരമായിട്ട് നമ്മൾ കുളിർ കുളിർക്കില്ലേ, തണുക്കൂലേ, അങ്ങനെ അങ്ങനെ കുറച്ചധികം ദിവസങ്ങൾ ഇതുപോലെ തന്നെയായിരുന്നു. ഞാനും പുതപ്പും പിന്നെ ഒരു വെള്ളം കുപ്പി എൻ്റെ അടുത്ത് ഞാൻ വെക്കും. ഞങ്ങൾ തമ്മിലുള്ളൊരു ഒരു കണക്ഷൻ മാത്രമായിരുന്നു പിന്നെയുള്ള ദിവസങ്ങളിൽ എനിക്കുണ്ടായിരുന്നത്.
നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അവിടെ വിക്സ് ഇരിക്കുന്നത്. ഞാനിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. എല്ലാം എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ആ ഒരു ജീവിതമായിരുന്നു പോരുന്നത്. അതായത് ഫുൾ ടൈം പനിക്കുക, ഫുൾ ടൈം എന്ന് വെച്ചാൽ ഫുൾ ടൈം എനിക്ക് പനിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ, അതായത് മരുന്ന് കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആകെ വിയർക്കും, പനി ഇറങ്ങാന്ന് പറയില്ലേ, പനി ഇറങ്ങിപ്പോവും. അപ്പം ഞാൻ നല്ല ഉഷാറാവും. ആ സമയത്ത് ആ ഒരു ബ്രേക്കിൽ ഞാൻ എനിക്കറിയാം ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഡള്ളാവും, വീണ്ടും ഞാൻ വീഴുന്നുള്ളത്. അതുകൊണ്ട് ആ ബ്രേക്കിൽ ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും, അധികമായിട്ടുള്ള ചെറിയ രീതിക്ക്. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ എല്ലാ ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും മൂന്ന് നേരം കഞ്ഞി മാത്രമാണ് കുടിച്ചിരുന്നത്. അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് നമുക്ക് ഇത്രയും സിമ്പിളാക്കാൻ പറ്റുമോ നമ്മുടെ ലൈഫ് എന്നുള്ളത്. ഇന്നതൊക്കെ കഴിക്കണം എന്നൊക്കെ നമ്മൾ പറയെങ്കിലും എനിക്ക് പക്ഷേ ഇത്രയും ദിവസങ്ങൾ മൂന്ന് നേരം കഞ്ഞി മാത്രം കുടിച്ചിട്ട് ജീവിക്കാനായിട്ട് പറ്റി. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായില്ല എനിക്ക് അങ്ങനെയൊക്കെ പറ്റുന്നുള്ളത്. പക്ഷെ എനിക്ക് അതേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. കഞ്ഞി കഞ്ഞിലേക്ക് എത്തിയതിൻ്റെ കാരണം ഒന്നാമത് വയ്യ, പിന്നെ തൊണ്ട ഭയങ്കര വേദന. അപ്പം നമ്മൾ നമ്മളെന്താ പറയുക, തൊണ്ടവേദന സ്വാഭാവികമാണല്ലോ, പനി വരുമ്പോൾ തൊണ്ടവേദന വരും എന്നുള്ളത് നമ്മൾ പറയും. പക്ഷെ തൊണ്ടയിലെന്തോ ഒരു എന്തോ കീറി മുറിച്ചിട്ടൊരു ഫീലായിരുന്നു. ആദ്യം ഈ ഒരു സൈഡ് മാത്രം ഉമിനീരിറക്കാൻ പറ്റൂല, വെള്ളം കുടിക്കാൻ പറ്റൂല. അപ്പം ഞാൻ വെള്ളം ചൂടുവെള്ളമാക്കി വെക്കും, ചൂടുള്ളത് എന്തോ അത് മാത്രം കഴിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല, വേറെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ വിശപ്പുണ്ടായില്ല, പക്ഷെ കഞ്ഞിയിൽ മാത്രം ഒതുങ്ങി, കഞ്ഞി മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എണീറ്റിട്ട് ഇഡ്ഡലി കഴിച്ചു, ഇഡ്ഡലി കഴിക്കാൻ തന്നെ പറ്റുന്നുണ്ടായില്ല. അപ്പം ഞാൻ നേരത്തെയൊക്കെ എണീക്കും, എണീറ്റിട്ട് രാവിലെ കാപ്പിയും ഇതുപോലെ ബിസ്ക്കറ്റോ അങ്ങനെ ബിസ്ക്കറ്റ് എനിക്ക് കഴിക്കാൻ പറ്റും, ബിസ്ക്കറ്റ് കഴിക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ കഞ്ഞി ഇങ്ങനെ കുടിക്കും. അങ്ങനെ മൂന്ന് നേരം ഈ ഏഴ് ദിവസങ്ങൾ ഞാൻ കഞ്ഞിയാണ് കുടിച്ചിരുന്നത്. ഇന്നലെ രാത്രി വരെ ഞാൻ കഞ്ഞിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേറെ ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല, തോന്നുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, നമ്മുടെ ജീവിതം ഇത്ര സിമ്പിളാണോ, നമുക്ക് ഇത്ര സിമ്പിളായിട്ട് ജീവിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. ഇപ്പം ദേ എൻ്റെ ഒരു ഒന്നര രണ്ട് കിലോളം ഞാൻ കുറഞ്ഞു. ഞാൻ എപ്പോഴും പറഞ്ഞത് വീഡിയോസിൽ ഞാൻ തടി കൂടി വന്നു, എനിക്ക് ഡയറ്റ് എടുക്കാനായിട്ട് പറ്റുന്നില്ല, നല്ല ഫുഡി ആയിട്ട് വരാന്നൊക്കെ ഉള്ളത്. അതിൻ്റെ എല്ലാത്തിനും ഇപ്പോൾ ഒരു തീരുമാനമായി. എനിക്കിപ്പോൾ ഭയങ്കര ഫുഡ് കഴിക്കാനൊന്നും തോന്നാറില്ല. അങ്ങനെ ആ പനി രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോയി, കിടക്ക തന്നെ ഒന്നിനും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് കുളിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അതായത് ഞാൻ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നാല് മണിക്കൂർ ഞാൻ നല്ല ആക്റ്റീവായിരിക്കും. അപ്പം എനിക്കറിയാം ആ സമയത്ത് ഞാൻ ആക്റ്റീവായിരിക്കും. ഇപ്പം ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് ചെയ്യാനുള്ളത് ചെയ്യാന്നുള്ളത് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കിയത്, പൊതുവെ എല്ലാവരുടെ ഒരു വിചാരമുണ്ട് നമ്മൾ പുറത്ത് താമസിക്കുന്നവർക്ക്, ഇതുപോലെ വേറെ സ്ഥലത്ത് പോയി വേറെ കൺട്രീസിലൊക്കെ പോയി താമസിക്കുന്നവർക്ക്, യു എയിലാണെങ്കിലും എല്ലാ യു കെ എവിടെയാണെങ്കിലും താമസിക്കുന്നവർക്ക് ഭയങ്കര ഹാപ്പി ലൈഫാണ്, ഭയങ്കര സുഖമാണെന്നൊക്കെ ഉള്ളത്. അവർക്കൊരു ഒരു ഒറ്റയ്ക്കൊരു കിച്ചൺ കിട്ടാണ്, അവരതിൽ എക്സ്പ്ലോർ ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, എനിക്കറിയാം പുറത്തുള്ള നാട്ടിലുള്ള ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് അങ്ങനത്തെ ചിന്തയുണ്ട്. പക്ഷേ അത് വെറും തോന്നൽ മാത്രമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെയുള്ള എല്ലാ ഫാമിലീസും ജീവിക്കുന്നത്. എന്തെങ്കിലും അസുഖം വന്നാൽ പോലും ഒരു കാര്യം ചെയ്യാൻ നമുക്കിപ്പോൾ എടുത്തു തരാൻ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ വേറെ ആരെങ്കിലും ബന്ധുക്കളോ ആരും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഭാര്യ ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും. എന്നിരുന്നാലും നമുക്ക് ജോലിക്കൊക്കെ പോകണമല്ലോ, ഭർത്താവിനും ജോലിക്ക് പോകണം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങ് അത്രയുണ്ട്. അതൊരു ലിമിറ്റായിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ പറഞ്ഞ പോലെ വീട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഹെൽപ്പായിരിക്കും വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. നമ്മുടെ അടുക്കളയിൽ തീ പുകയണമെങ്കിൽ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ ആരും ഒന്നും നമ്മളെ സഹായിക്കാനില്ല, ഒന്നും ആരും സഹായിക്കാനില്ല, ആരും ഒന്നിനുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വെറും തോന്നലാണ് പുറത്തുള്ള ആൾക്കാരുടെ ജീവിതം അടിപൊളിയാന്നുള്ളത്. ഇങ്ങനെ വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും വീഴും. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തീരെ വയ്യാണ്ടാകുമ്പോൾ എനിക്ക് നടക്കാം, ഒന്ന് ബോഡിയൊക്കെ ഒന്ന് അനക്കാം, ഒന്ന് മൂവ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് പേടി വരും, ഞാൻ വീണാലോ, ഞാൻ വീണ് കഴിഞ്ഞാൽ പിടിക്കാൻ ആരാ ഉള്ളത്, ആരും ഇല്ലല്ലോ ഇവിടെ, ഞാൻ റൂമിൽ ഒറ്റയ്ക്കല്ലേ, ഒന്ന് ഒച്ചെടുത്ത് വിളിച്ചാൽ ആരും വരാനില്ലല്ലോ എന്നൊരു തോന്നൽ എനിക്ക് വര വന്നിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വേണ്ട കിടക്കാം എന്ന് വിചാരിക്കും. എന്നിട്ട് ഞാനൊന്ന് ആക്റ്റീവ് ആവും മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. പിന്നെ ഡോക്ടറെ അടുത്ത്, ഇവിടുത്തെ നമ്മുടെ മെഡിസിൻ എന്നൊക്കെ പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആദ്യം അവർ ബി പി നോക്കും, പിന്നെ ഷുഗർ നോക്കും, വെയിറ്റ് നോക്കും, ബ്ലഡ് എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ നമുക്ക് എത്തേണ്ട ആളുടെ നമ്മളിവിടെ എത്തുന്നത് ഡോക്ടറെ അടുത്തേക്ക്. അപ്പം അത് വേറൊരു ബുദ്ധിമുട്ടാണ് ഈ ഡോക്ടറെ കാണിക്കാന്ന് പറയുന്നത് ഇവിടുത്തെ. എന്നാലും ഞാൻ എപ്പോഴും പനി പനി വരുമ്പോൾ ഡോക്ടറെ കാണിക്കാറുണ്ട് ഇവിടെ. പക്ഷെ നമ്മൾ മാക്സിമം ഡോക്ടറെ കാണിക്കാണ്ടിരിക്കാൻ നോക്കാന്നുള്ളതാണ് ഇവിടുത്തെ ഒരു റൂൾ എന്ന് പറയാനായിട്ടുള്ളത്. കാരണം പോ പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം പോവും, അപ്പോഴേക്കും നമ്മുടെ പനിയൊക്കെ വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരിക്കും. ആ ഒരു സിറ്റുവേഷനാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ജീവിതം എത്ര സിമ്പിളാണ്. ഞാൻ ഈ പനി വന്നിട്ട് ഞാൻ ആരുടെ ഇങ്ങനെ വലിയ കാര്യമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാവരും വിളിച്ച് പറയുക, എല്ലാവരും എല്ലാവരുടെ അടുത്ത് ഷെയർ ചെയ്യുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ യൂട്യൂബിലൂടെ സംസാരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും ആര് ആരെങ്കിലൊക്കെ. എന്തോ എനിക്ക് തോന്നി എൻ്റെ ഒരു ഫീലിങ്സ് ഷെയർ ചെയ്യാന്നുള്ളത്. ഞാൻ എപ്പോഴും ഓരോ കണ്ടൻസ് പറയാറാണ് പതിവ്. എന്തോ എനിക്ക് എൻ്റെ ഒരു ഫീലിങ്സ്, എൻ്റെ ഒരു സിറ്റുവേഷൻ പറയണമെന്ന് തോന്നി. എൻ്റെ ഒരു കഞ്ഞി ജീവിതം അങ്ങനെ വേണമെങ്കിൽ പറയാം. കഞ്ഞിക്ക് കഴിക്കാനായിട്ട് ഞാൻ ഈ പുഴുക്കുകളൊക്കെ ഇങ്ങനെ ആക്കാറുണ്ട്. അതും ഈ പറഞ്ഞ പോലെ മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആവുന്ന ആ ഒരു സമയം നോക്കിയിട്ട് ഞാൻ വേഗം തട്ടിക്കൂട്ടും. പിന്നെ എനിക്കൊന്നും കഴിക്കാൻ തോന്നാറില്ല, ഒന്നും എനിക്ക് കഴിക്കാൻ തോന്നാറില്ല. കഞ്ഞിക്ക് ഞാൻ പയറ്, കടല അങ്ങനത്തെയൊക്കെ ആക്കാം. ഡെയിലി ഒന്നുമല്ല, ഒരു ദിവസം ഉണ്ടെങ്കിൽ അതും പിറ്റേ ദിവസം അതും കഴിക്കും, അല്ലെങ്കിൽ അത് തന്നെ മൂന്ന് നേരം കഴിക്കും അങ്ങനെ. പിന്നെ രാവിലെ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് രാവിലെ തന്നെ ചായ ആക്കി ആക്കി തരും. അപ്പോൾ അത് കഴിച്ചിട്ട് ഞാൻ വേഗം മരുന്ന് കഴിക്കും. ആൾ പോണതിന് മുന്നേ ഞാനത് ചായ കുടിച്ച് സെറ്റായിട്ട് മരുന്ന് കഴിക്കില്ല. എനിക്ക് പേടിയാണ്, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ. അപ്പം ആൾ ജോലിക്ക് പോയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഓടിപ്പോയി മരുന്ന് കഴിക്കാൻ, ഓടിപ്പോയി ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയില്ലെങ്കിലോ എന്നുള്ളത്. രാവിലെ തന്നെ എണീക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഓക്കെ ആയി, ഇപ്പോൾ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഒരു ക്ഷീണമുണ്ട്, മരുന്ന് കഴിച്ചിരുന്നല്ലോ ഇത്ര ദിവസം, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്നാലിപ്പം ഓക്കെയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് എന്ത് വേണമെങ്കിലും വരാമല്ലോ, എല്ലാം നമ്മുടെ ലൈഫൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്. ഇപ്പം ഇന്ന് നിന്ന് നിൽക്കുന്ന ഒരാൾ ഇപ്പം നാളെ വീഴാം, ഇന്ന് കിടക്കുന്ന ആൾ നാളെ എണീക്കാം, ഇന്ന് ഇല്ലാത്ത ഒരാൾക്ക് നാളെ എന്തും ആവാം, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ആൾ പെട്ടെന്ന് ചിലപ്പോൾ എവിടെയെങ്കിലും എത്താം. അങ്ങനെ നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല നമ്മുടെ ലൈഫ് എങ്ങോട്ടേക്കാണ് പോണേന്നുള്ളത്. അങ്ങനെ ഒരു നല്ലൊരു ലെസൺ പഠിച്ചു ആ ഒരു പനിയിൽ നിന്നും. അപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നും എന്ത് ഇത് ഇത്ര വലിയ സംഭവമാണെന്ന് തോന്നും. പക്ഷേ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് സർവൈവ് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ എപ്പോഴും വെള്ളം കുടിച്ചിരുന്നു. എനിക്ക് വെള്ളത്തിൽ വെള്ളം കുടിക്കാനായിട്ട് ഞാൻ ഡയറ്റ് എടുത്തപ്പോഴാണ് വെള്ളം കുടി എന്നുള്ള സംഭവം, വെള്ളത്തിനോട് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് ഡയറ്റ് എടുത്തപ്പോഴാണ് അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ വെള്ളം കുടിക്കാണ്ട് ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് തോന്നി. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു വെള്ളം ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് കുടിക്കാനായിട്ട്, തൊണ്ട ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഈ തൊണ്ടവേദന എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിയത് ഇന്നലെയാണ് കേട്ടോ. അതുവരെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു തൊണ്ടയ്ക്ക്. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും കഞ്ഞിയാണ് കൂടുതൽ ഇഷ്ടം. കഞ്ഞി കുടിച്ച് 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 കഞ്ഞിയാണ് എനിക്കിപ്പോൾ ഇഷ്ടം. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചൂടുവെള്ളം ചൂടുവെള്ളം എടുത്തേക്കാന്നുള്ളത്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ആക്കി വെക്കും. പക്ഷെ അങ്ങനെ ചൂടുവെള്ളം കുടിച്ച് തീർക്കും, എന്നിട്ട് അടുത്ത കുപ്പിയിൽ വെള്ളം എടുക്കും. അങ്ങനെയായിരുന്നു. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ എനിക്ക് ഉറക്കം എന്ന് പറയുന്നത്, ഞാൻ രാവിലെ മൊത്തം രാവിലെ മരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കുക, ഇടവേ ഇടവേളകളിലൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. എനിക്കറിയില്ല ഞാൻ ഉറങ്ങിപ്പോണം, ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നില്ല, പക്ഷെ ഉറങ്ങിപ്പോവാനുണ്ടാവുക. ഉച്ചയ്ക്ക് ഉറങ്ങും. അതുകൊണ്ട് എനിക്ക് രാത്രി കിടന്നപ്പം തന്നെ രാത്രി ഞാൻ ഉറങ്ങും. പക്ഷെ ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇനി പിന്നെ രണ്ട് അതായത് നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞാൽ സോറി ഞാൻ നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞാൽ രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുമ്പോൾ എണീക്കുക ചെയ്യുക. പിന്നെ ഞാൻ ഉറങ്ങില്ല. അത് ഞാൻ രാവിലെ പിന്നെയും കിടന്ന് ഉറങ്ങും. രാത്രി മൊത്തം വെറുതെ ഇരിക്കും, കുറേ വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ചൂടുവെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ദിവസമൊക്കെ അങ്ങനെ പോയി. പിന്നെ ഞാൻ വീണ്ടും റെഡിയായി. ഇന്നലെയൊക്കെ കറക്റ്റ് റൂട്ടീനിലോട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോഡിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുമല്ലോ, അങ്ങനൊരു സംഭവം ഉണ്ട്. എന്നാലും ഞാനിപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഞാൻ എന്തോ സർവൈവ് ചെയ്ത് വന്നതിൻ്റെ ഒരു രീതിക്ക് ഞാനൊരു വീഡിയോ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണം, ഷെയർ ചെയ്യണം എന്നൊക്കെ തോന്നി. മനുഷ്യനല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ തോന്നൂലേ നമ്മുടെ ഫീലിങ്സൊക്കെ ഇങ്ങനെ പറയണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം ഭയങ്കര സിമ്പിളാക്കാൻ നമുക്ക് പറ്റും. ആഡംബരങ്ങളൊന്നും ഇല്ലാതെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും വേണമെന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരില്ലെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതം ഭംഗിയാക്കാനായിട്ട് പറ്റും, നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും, പ്രാർത്ഥിച്ച് മുന്നേറാനായിട്ട് പറ്റും.
സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അങ്ങനെ സർവൈവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, സർവൈവ് ചെയ്ത് നമ്മൾ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ സന്തോഷമല്ലേ? ഇപ്പം എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഞാൻ അത്രയും ബുദ്ധിമുട്ടിയോടെ എത്തി, അങ്ങനെ എനിക്ക് തോന്നാണ് കേട്ടോ. അതെന്തോ എനിക്കങ്ങനെയൊക്കെ തോന്നാണ്, അത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. നിങ്ങൾക്ക് ചാനലും എന്നെയും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ബൈ.